ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നാല് രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ലഞ്ച് ബോക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നാല് രീതിയിലാണ് ഞാൻ ഈ ലഞ്ച് ബോക്സ് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാനൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, കോക്കനട്ട് ഓയിൽ. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ പീസ് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേ ലീഫ് ഒന്ന് നടുക്ക് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ഏലക്ക, ഒരു മൂന്ന് ഗ്രാമ്പു. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുള്ളത്. എരിവില്ലാത്ത മുളക് വെച്ച് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചത് ഒരു ടീസ്പൂണാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ആ ഒരു ഇഞ്ചിനും വെളുത്തുള്ളിയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനി അര കപ്പ് ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര കപ്പ് കാബേജും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് ഗ്രീൻ പീസും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഗ്രീൻ പീസാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ അതൊന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് ഒന്ന് കുതിർത്തിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഒരു ചെറിയൊരു തക്കാളിയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവാൻ വേണ്ടി ഒന്ന് അടച്ചു വെച്ച് ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഒരുപാട് വെന്ത് പോകുമൊന്നും വേണ്ട, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം വെച്ചാൽ മതി. എന്നിട്ട് ഇതാ ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മസാലപ്പൊടി വല്ലാതെ കൂടുതലായിട്ട് ഇടൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഒരു ടേബിൾ സ്പൂണ് പുതിനയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മുട്ടയോ ചിക്കനോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു മുട്ടക്കൊന്ന് ചിക്കിയിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനിതിൽ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അല്ലാതെ തന്നെ ഈ ഒരു റൈസ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഒരു രണ്ടര കപ്പോളം റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഓൾറെഡി വെന്തൊരു റൈസാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വേവിക്കുന്ന സമയത്ത് ഒരു പട്ട രണ്ട് പട്ടയും ഗ്രാമ്പും ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് റൈസ് വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബിരിയാണിയോ നെയ്ച്ചോറൊക്കെ വെക്കുന്ന ഏത് അരി വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് സാലഡോ അല്ലെങ്കിൽ അച്ചാറോ എന്തെങ്കിലും കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റും. ഇനി അടുത്ത ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാന് ചൂടാക്കുന്നുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉരുളൻകിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ ഈ ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ ഇതാ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാനിത് ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഒരു ഉരുളക്കിഴങ്ങായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ട് രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുള്ളത് കൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തത്. പിന്നെ ഇതിലേക്ക് ഇതൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൊടി, പിന്നെ ഇതാ ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഒന്ന് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു സമയത്ത് തീ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഇതാ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടത് കൊണ്ട് തന്നെ ഈ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് കിട്ടും കേട്ടോ.
അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ആയി വന്ന ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ കുരുമുളകും ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഈ ചിക്കനും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഞാൻ എല്ലില്ലാത്ത പീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിനൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മസാല ഒക്കെ നമ്മുടെ ഈ ഒരു ചിക്കനിലേക്കും ഒന്ന് ആകുന്ന രീതിയിൽ നന്നായിട്ട് അതിനൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എരിവൊക്കെ നോക്കുക. എരിവ് കുറവ് തോന്നുകയാണെങ്കിൽ ഇതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്.
ഇനി നമുക്കിത് മാറ്റി വെക്കാം. പിന്നെ ഇത് വേറൊരു പാൻ എടുത്തിട്ട് അതൊന്ന് ചൂടാക്കുന്നുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂന്നാല് അല്ലി അല്ലിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞതാണ്. അത് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇത് ഈ ഒരു വെളുത്തുള്ളിയുടെ ഒരു പച്ചമണക്കൊന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇതാ ഒരു മീഡിയം സൈസ് സവാള ഇതാ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു സവാള നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് ഞാൻ എന്താ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് നല്ല ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്നും കൂടിയും പച്ചമുളക് ഒന്നോ രണ്ടോ കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഒരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഞാൻ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതാണെങ്കിൽ മുഴുവനായിട്ടും അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം വലുപ്പമുള്ള തക്കാളിയായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിൻ്റെ പകുതിയാണ് എടുത്തത് കേട്ടോ. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഒരു തക്കാളി ഒന്ന് വഴറ്റിയിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഇതാ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ചിക്കൻ്റെ മസാല ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ആ ഒരു പൊടിയുടെ ഒരു പച്ചമണം മാറും വരുന്നുണ്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ആ ഒരു മസാലയും ഈ ഒരു ചിക്കനും ഉരുളക്കിഴങ്ങും കൂടിയിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഒരു റൈസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് അരി വെച്ചിട്ടും ഈ ഒരു റൈസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ബസ്മതി റൈസൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നീളത്തിലുള്ള അരി അങ്ങനെ വലിയ ഇഷ്ടമില്ല എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഇവിടെ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ ഒന്ന് വേവിച്ച് വെച്ചതാണ്. കുറച്ച് ഉപ്പും ചെറുനാരങ്ങയുടെ നീരും പിന്നെ ഒരു രണ്ട് പട്ടയും ഏലക്കയൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് കപ്പോളം റൈസാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ട് മിക്സാക്കി എടുക്കണം. ഇനി ലാസ്റ്റായിട്ട് ഞാൻ എന്താ ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് വിനീഗറും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനീഗർ കൂടി പോകരുത്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി റൈസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ സ്കൂൾ കുട്ടികൾക്കാണെങ്കിലും ജോലിക്ക് പോകുന്നവർക്കാണെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്.
ഇനി അടുത്തൊരു കിടിലൻ ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. ഇത് കുക്കറിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാനൊരു കുക്കർ എടുത്തിട്ട് ചൂടാക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിലായതുകൊണ്ട് തന്നെ ഒരൊറ്റ വിസിലിന് നമുക്ക് ഈ ഒരു റൈസ് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇത് ഓയിലും കൂടി ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഇതാ രണ്ട് കഷ്ണം പട്ട, ഒരു നാല് ഗ്രാമ്പു, ഒരു നാല് ഏലക്ക, പിന്നെ ഒരു ടീസ്പൂണ് വലിയ ജീരകം, പിന്നെ ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് ചൂടായിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു മൂന്നാല് വെളുത്തുള്ളി ഞാനൊന്ന് നീളത്തിലരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടെ ഒന്ന് ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഞാൻ എന്താ ഒരു സവാള നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി നടു കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സവാളയിൽ ഉപ്പ് ചേർത്തിട്ട് വഴറ്റിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു സവാള വഴന്ന് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്കൊരു നാലഞ്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷനാണ്, ഇത് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് പുതിനയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു മൂന്ന് തക്കാളി മിക്സർ ജാറിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാണ്ട് അടിച്ചിട്ട് പേസ്റ്റാക്കിയതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നല്ല വലിപ്പമുള്ളതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. ഇനി അത് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ചിട്ട് ആ ഒരു എണ്ണ തെളിയുന്ന ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ എന്താ കാശ്മീരി ചില്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ സ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെങ്കിൽ കാശ്മീരി ചില്ലിപ്പൊടി പകുതി ഇട്ട് കൊടുത്താൽ മതി. അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അര ടീസ്പൂണ് സാധാ മുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ ആകുമ്പോൾ വല്ലാത്ത എരിവൊന്നും വേണ്ടല്ലോ. അങ്ങനത്തെ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കാശ്മീരി ചില്ലിപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചോറിനൊരു കളറും കൂടിയും കിട്ടും. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ എന്താ നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുക്കറിലായത് കൊണ്ട് തന്നെ ഒരു മൂന്നേ മുക്കാൽ കപ്പോളം വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സാധാരണ നമ്മൾ നോർമലായിട്ടൊരു പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം ആ രീതിയിൽ എടുക്കുക. ഇത് കുക്കറിലായത് കൊണ്ട് മാത്രം ഞാൻ അതിൽ നിന്ന് ഒരു കാൽ കപ്പ് വെള്ളം കുറവാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അരിയൊക്കെ ഞാൻ ആദ്യം തന്നെ കഴുകിയിട്ട് വാരച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം വാരാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ഏത് റൈസ് വെച്ചിട്ടും ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി സാധാ നമ്മുടെ വീട്ടിൽ വെക്കുന്ന ഒരു അരിയില്ലേ, ചോറ് ജയ ഏത് നമ്മൾ ചോറ് വെക്കുന്ന ആ ഒരു അരി വെച്ചെങ്കിൽ അത് വെച്ചിട്ടാണെങ്കിലും ഈ ഒരു tomato rice റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ അതിൽ ഉപ്പൊക്കെ ഇല്ലേന്ന് കറക്റ്റ് അല്ലേന്ന് നോക്കി. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. ഇനി ഇതാ കുക്കറിൻ്റെ മൂടി വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മുടെ ആ ഒരു വെയിറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരൊറ്റ വിസിലേ ഞാൻ അടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ റൈസൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ ഇതിൻ്റെ ആ ഒരു വിസിൽ കളയാതെ തന്നെ ഇങ്ങനെ വെക്കും. പിന്നെ അതൊക്കെ പോയതിന് ശേഷമാണ് ഞാനിത് ഇതിൻ്റെ ഒരു മൂടി തുറന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ആ ഒരു റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് മല്ലിയിലും കൂടി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ പുതിന മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി മിക്സാക്കി എടുക്കുക. അപ്പോൾ അടിപൊളി റൈസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്കൊരു കോഴിമുട്ട എന്തെങ്കിലുമൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അത് വെച്ച് കൊടുക്കുക. പിന്നെ ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടം രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ചെറിയൊരു സാലഡ് മാത്രം മതി കേട്ടോ നമുക്ക് ഈ ഒരു ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകാൻ മടിയുള്ള കുട്ടികളാണെങ്കിലും ചോറ് കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിലും ഇതുപോലൊരു റൈസ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് ഇഷ്ടമാവും.
ഇനി അടുത്തൊരു ലഞ്ച് ബോക്സ് റെസിപ്പി നോക്കാം. ഇതിൽ നമ്മൾ മസാലകളൊന്നും ചേർക്കാണ്ട് ഇനി റെസിപ്പി ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതാ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഒരു മൂന്ന് ഏലക്ക, ഒരു നാല് ഗ്രാമ്പു, പിന്നെ രണ്ട് കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ബേ ലീഫ് ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സവാള എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വാ ഒന്നുണ്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഞാനൊരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഇതിൽ നിന്ന് മിസ്സായി പോയതാണ്. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. സവാള ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ട് നല്ല വലിപ്പത്തിലുള്ള സവാള അല്ല, അങ്ങനെ വലിയ സവാള ആണെങ്കിൽ പകുതി എടുത്താൽ മതി കേട്ടോ.
ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ പുതിനയിലും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ ഈ ഒരു ഇലകളുടെ ഒക്കെ ഒന്നൊരു പച്ചക്കുത്തൊന്ന് മാറുന്നത് വരെ ഒന്നുണ്ട് വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു ക്യാരറ്റിൻ്റെ പകുതി കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് ബീൻസും കൂടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ റൈസ് എത്ര എടുക്കണം അതിനനുസരിച്ച് നമുക്ക് വെജിറ്റബിൾസ് കൂട്ടലും കുറക്കലൊക്കെ ചെയ്യുക. ഇനി ഇതിലേക്ക് ഞാൻ എന്താ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ഗ്രീൻ പീസൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളത്തിട്ട് ആദ്യം തന്നെ കുതിർത്തി വെക്കണം കേട്ടോ. തലേ ദിവസം തന്നെ കുതിർത്തി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഫ്രോസൺ ഗ്രീൻ പീസ് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഗ്രീൻ പീസ് വെന്തതാണ്. അപ്പോൾ നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് കടിക്കുന്ന രീതിയിൽ വേവിച്ചെടുത്താൽ പറ്റും. ഒരുപാട് ഓവറായിട്ട് വേവിച്ചെടുക്കണ്ട. നമുക്ക് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വെജിറ്റബിൾസിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയിട്ട് ഇതൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പൊടികളുടെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്നുകൊണ്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ള റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ വെള്ളത്തിൽ അല്പം ഉപ്പും പിന്നെ പട്ടം ഗ്രാമ്പു ഏലക്കൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്ത റൈസാണ് കേട്ടോ. അപ്പോൾ അതൊരു മൂന്ന് കപ്പോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പം ഞാനിവിടെ ജീരകശാല അരി എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ നെയ്ച്ചോറിനോ ബിരിയാണിയൊക്കെ എടുക്കണ ഏത് അരി എടുത്താലും കുഴപ്പമില്ല. ഇനി നമ്മൾ അതൊന്നും ഇല്ലെങ്കിലും നമ്മുടെ വീട്ടിൽ സാധാരണ വെക്കുന്ന ആ ചോറിൻ്റെ ആ ഒരു ആ ചോറ് വെച്ചിട്ടും നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുറച്ച് സാലഡും അല്ലെങ്കിൽ അച്ചാറും മാത്രം മതി. ഇനി ഇതാ ഞാൻ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുരുപ്പെടാതെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ അടിപൊളി റൈസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്.
അപ്പോൾ നാല് കിടിലൻ ലഞ്ച് ബോക്സ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണം ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. ഇനി പുതിയൊരു നല്ലൊരു വീഡിയോ ആയി വരുന്നത് എല്ലാവരോടും ബൈ.